ആ പെൻഡ്രൈവ് കത്തിച്ചതിനെ കുറിച്ച് അന്വേഷണമില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് വരെ കാലഘട്ടങ്ങളിലായിട്ട് പലപ്പോഴായിട്ട് കൊടുത്ത പൈസകളാണ്. അപ്പോൾ അതുപോലെ തന്നെ I G Lakshman, D I G Surendran എന്നെ വിളിച്ച് പൈസ ആവശ്യപ്പെടുകയും പെട്ടുന്നൊക്കെയാണ് ഉള്ളത്. അയാൾ എന്നെ ഇതുവരെ വിളിച്ചിട്ടുമില്ല, എൻ്റെ നമ്പറും അറിയില്ല. രണ്ടാമത്തെ I G ലക്ഷ്മണനെ
നമസ്കാരം. കേരളക്കരയെ തന്നെ ഞെട്ടിച്ച പുരാവസ്തു തട്ടിപ്പ്. ഈ തട്ടിപ്പ് കേസിൽ മോൻസൻ മാവുങ്കൽ അഴിക്കുള്ളിൽ ആയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് ബലാത്സംഗ കേസിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടത്. എന്തായാലും ഈ മോൻസൻ മാവുങ്കലുമായി ഏറ്റവും അടുത്ത് പരിചയമുണ്ടായിരുന്ന അദ്ദേഹത്തിനെതിരെ നിലവിൽ പരാതി കൊടുത്തിരിക്കുന്ന ഷാനിമോൻ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. താങ്കൾ എങ്ങനെയാണ് മോൻസൻ മാവുങ്കലിനെ പരിചയപ്പെടുന്നത്?
ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് മോൻസൻ മാവുങ്കലിനെ പരിചയപ്പെടുന്നത്. ഇതിലെ ഈ ഒരു കേസിലെ വൈരുദ്ധ്യം അതാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനാ എൻ്റെ അറിവ് പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവിടെ തട്ടിപ്പ് തുടങ്ങുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ എല്ലാവിടെയുള്ള പുരാവസ്തുക്കളും മറ്റു വസ്തുക്കളെല്ലാം തന്നെ പിന്നെ സന്തോഷ് എന്ന് പറഞ്ഞ ഒരാളാണ് അവിടെ എത്തിച്ചിരുന്നത്. ഈ അതിനുശേഷം ഞാനൊരു ചാനൽ, ഇത് ഇന്ത്യ വിഷനാണ് തോന്നുന്നു അന്ന്, പണ്ടത്തെ ഇന്ത്യ വിഷൻ, ആ ഇന്ത്യ വിഷനിൽ ഇതിനെക്കുറിച്ചൊരു വ്ളോഗ് വരി പിന്നെ ബൈറ്റ് വരികയും ആ ബൈറ്റൊക്കെ എനിക്ക് കാണിച്ചു തന്നു. ആ സമയത്തൊക്കെ സന്തോഷം അവിടെ സാധനം കൊടുക്കുന്നത്. അപ്പോൾ ഈ സന്തോഷിന് അന്നും അറിയാം ഈ വസ്തുക്കളെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്നുള്ളത്. അതിനുശേഷം നിരവധി വൺ മില്യൺ ടു മില്യൺ വ്യൂവേഴ്സുള്ള യൂട്യൂബ് ചാനലുകൾ ഇതെല്ലാം സംപ്രേഷണം ചെയ്തപ്പോഴും ഈ സന്തോഷിന് അറിയാമായിരുന്നു ഇത് വ്യാജമാണ്. അദ്ദേഹം നിരസിക്കാനോ നിഷേധിക്കാനോ സാധനം കൊടുക്കാതിരിക്കാനോ തടയാനോ ശ്രമിച്ചിട്ടില്ല. ആ സന്തോഷ് തന്നെയാണ് സന്തോഷിനെ തന്നെ കുറ്റവിമുക്തനാക്കുകയും പകരം ഈ പുരാവസ്തുക്കളെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്ത് ക്രൈംബ്രാഞ്ച്. അതിലൊരു വൈരുദ്ധ്യം. രണ്ടാമത്തത്, ഈ രണ്ടായിരത്തി പതിനാറ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രതികൾ രണ്ടായിരത്തി പതിനെട്ടിനോ പതിനേഴിനോ ശേഷമാണ് മോൺസണിലെ പരിചയം. അവരെങ്ങനെ രണ്ടായിരത്തി പതിനേഴ് പൈസ കൊടുക്കാൻ തുടങ്ങിയ കേസിൽ എങ്ങനെയാണ് ഒന്ന് രണ്ട് മൂന്ന് പ്രതികളാവുക, രണ്ട് മൂന്ന് നാല് പ്രതികളാവുക? പ്രതികളാവേണ്ടത് വേറെയല്ലേ? അതായത് ആ തട്ടിപ്പ് ആരെയാണോ ഒന്ന് നടത്താൻ പ്ലാൻ ഇട്ടത്, പദ്ധതി ഇട്ടത്, അന്ന് തന്നെ പാർട്ട്ണർ എന്ന് പരിചയപ്പെടുത്തിയ മൂന്നാളുകൾ, നാല് മൂന്നാളുകൾ നാലാളുകൾ, അതായത് രാമകോശി, രാജീവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാലാളുകൾ അന്ന് പാർട്ട്ണർ എന്ന് പരിചയപ്പെടുത്തിയ ആളുകളാണ്. അവരെക്കുറിച്ച് അന്വേഷണമില്ല. അതുപോലെ തന്നെ പിന്നെ ഈ സന്തോഷിനെ കുറിച്ച് അന്വേഷണമില്ല. അവിടെയുള്ള മറ്റുള്ള അന്നത്തെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിലെ ഒരു ജീവനക്കാരെ കുറിച്ചോ ഒരു സംഭവം ആ ഈ ഫേക്ക് ഡോക്യുമെൻ്റ് ഉണ്ടാക്കി കൊടുത്ത, അന്നും എനിക്ക് ഫേക്ക് ഡോക്യുമെൻറ്റ് കുറേ കാണിച്ചു തന്നിട്ടുണ്ട്, അതെല്ലാം ഉണ്ടാക്കി കൊടുത്ത ആളെ കുറിച്ച് അന്വേഷണമില്ല. ആ പെൻഡ്രൈവ് കത്തിച്ചതിനെ കുറിച്ച് അന്വേഷണമില്ല. ഒരു കാര്യത്തെക്കുറിച്ചും അന്വേഷണമില്ലാതെ നമുക്ക് എവിടെയാണോ താല്പര്യമുള്ളത് അവിടെ നിന്ന് അങ്ങോട്ട് അന്വേഷിക്കുക എന്നുള്ള സിസ്റ്റത്തോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ഈ കേസിൻ്റെ അന്വേഷണം വ്യക്തമായി കിട്ടണമെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള അന്വേഷണം വേണം. അല്ലാതെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കെ പി സി പ്രസിഡന്റ് വന്നോ, I G Lakshmanan വന്നോ, ഡി ഐ ജി സുരേന്ദ്രൻ വന്നോ, ഇവരൊക്കെ വന്നു എന്ന് കരുതിയിട്ട് രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത കേസിന് എങ്ങനെയാണ്, അല്ല പൈസ കൊടുത്ത കേസിന് എങ്ങനെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം പരിചയപ്പെട്ട ആളുകൾ രണ്ട് മൂന്നാല് പ്രതികളാവുന്നത്? ആ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളെ പ്രതികളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് വൈരുദ്ധ്യം. രണ്ട്, ഈ മോൺസ് പിന്നെ ഞാൻ എൻ്റെ മൊഴി എന്ന് പറഞ്ഞ് കുറ്റപത്രത്തിൽ കാണുന്ന കാര്യങ്ങളെല്ലാം കളവ്.
ഞാനങ്ങനെ മൊഴി കൊടുത്തിട്ടേ ഇല്ല. ഒരു സ്ഥലത്ത് ഒന്ന് അനൂപിന് ഞാനാണ് ഇരുപത്തെട്ട് ലക്ഷം രൂപ അനൂപിൻ്റെ പൈസ ഞാനാണ് കൊച്ചി കൊണ്ടുവന്ന് കൊടുത്തത്. ആ പൈസ എന്നാണ് പിന്നെ സുധാകരൻ്റെ പത്ത് ലക്ഷം കൊടുത്തു പറഞ്ഞ ഇഷ്യൂ കണ്ടാണത്. ആ പൈസ ഞാൻ എൻ്റെ അടുത്ത് തന്നിട്ടില്ല. അങ്ങനെ ഒരു പൈസ സംഭവം തന്നെ ഇല്ല. ഞാൻ അന്ന് കൊച്ചിയിലും വന്നിട്ടില്ല ആ സമയത്ത്. ഞാൻ ഈ സംഭവം തന്നെ അറിയുന്നത് ഈ സുധാകരന് ഇവർ കൊടുത്ത ഇത് ഞങ്ങൾ ഒരുമിച്ച് കൊടുത്ത പൈസയല്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് വരെ കാലഘട്ടങ്ങളിലായിട്ട് പലപ്പോഴായിട്ട് കൊടുത്ത പൈസകളാണ്. അല്ലാതെ ഒരുമിച്ച് കൊടുത്തൊരു കൊളാബ് ചെയ്ത് കൊടുത്ത പൈസയല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മൊഴികൾ വ്യത്യസ്തമായിരിക്കും അനൂപിൻ്റെ മൊഴികൾ. കാരണം അനൂപ് വേറെ സമയത്താണ് പൈസ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ അതുപോലെ തന്നെ ഈ പിന്നെ സുധാകരൻ്റെ സുധാകരൻ കെ പി സി പ്രസിഡന്റിന് കൊടുത്തു എന്ന് പറയുന്ന ഈ പൈസ ഞാൻ കൊണ്ടു കൊടുത്തിട്ടില്ല. അങ്ങനെ സംഭവം ഇൻസിഡൻറ്റേ ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല ക്രൈം റിപ്പോർട്ടുള്ളത് അന്ന് തന്നെ ഇവർ മൂന്ന് പേര് ഇരിക്കുന്ന ചായ കുടിച്ചിരിക്കുന്ന ഫോട്ടോ എനിക്ക് അയച്ചു തന്നു മോൺസൺ പിന്നെ അനൂപും. പക്ഷെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. സുധാകരേട്ടനും പിന്നെ മോൺസണും അനൂപും ഇരുന്ന് ചായ കുടിച്ച് ഈ പൈസ കൊടുക്കുന്ന ആ ഒരു ഫോട്ടോ ഉണ്ട് എല്ലാവരും വഴിയിൽ വന്ന്. ആ ഫോട്ടോ അന്ന് എനിക്ക് അയച്ചു തന്നിരുന്നു എന്നാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിലുള്ളത്. ഞാൻ ആ സംഭവം തന്നെ അറിയുന്നത് ഈ പിന്നെ കേസ് കൊടുക്കുന്നതിന് രണ്ടാഴ്ച മുമ്പാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ പതിനെട്ട് പതിനെട്ടിലാണ് പത്തൊമ്പതിലാണ് നമ്മൾ കേസ് കൊടുക്കുന്ന സമയത്താണ് ഞാൻ ഈ വിവരം അറിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ I G Lakshman, D I G Surendran എന്നെ വിളിച്ച് പൈസ ആവശ്യപ്പെടുകയും പെട്ടുന്നൊക്കെയാണ് ഉള്ളത്. അയാൾ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല, എൻ്റെ നമ്പറും അറിയില്ല. രണ്ടാമത്തെ I G ലക്ഷ്മണനെ പിന്നെ പലപ്പോഴും ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. I G ലക്ഷ്മണൻ്റെ കൂടെയുള്ള പിന്നെ മോൺസന്റെ ഫോട്ടോ എനിക്ക് അയച്ചത് ഈ I G ലക്ഷ്മണനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഞാൻ. ഇതൊക്കെ വായിക്കൊണ്ട് കോടതിയിൽ പോയാൽ I G Lakshmanan കോടതിയുടെ മുമ്പിൽ നിർത്തിയിട്ട് ഇയാൾ അറിയുമെന്ന് വെച്ചാൽ ഞാൻ അറിയില്ല. ഞാൻ കാണാത്ത ഒരാളെ കുറിച്ച് ഞാൻ എങ്ങനെ പറയും? അതേപോലെ ഈ പറഞ്ഞ അതിന് മൊഴിയിൽ ഞാൻ പരാതിയിൽ എൻ്റെ പരാതി ഉന്നയിച്ച എനിക്ക് പാർട്ട്നേഴ്സ് എന്ന് പരിചയപ്പെടുന്ന ആളെ കുറിച്ച് ഒരു പരാ ഒരു അന്വേഷണം നടന്നിട്ടില്ല. അന്ന് അന്ന് ഈ സന്തോഷിനെ കുറിച്ചോ ഈ സന്തോഷം എങ്ങനെ മാപ്പ് സാക്ഷി എന്ന് എനിക്കറിയില്ല. കാരണം അയാൾക്കറിയാമായിരുന്നു അയാളുടെ പേരിൽ അയാൾ കൊടുക്കുന്ന വസ്തുക്കൾ ആർട്ടിഫിഷ്യലാണ്, അതാണ് പുരാവസ്തുവായിട്ട് ചിത്രീകരിക്കുന്നത്. അയാൾക്കറിയാം, നിഷേധിച്ചിട്ടില്ല. ആ വ്യക്തിക്ക് ഈ വസ്തുക്കൾ കൊടുക്കുക വളരെ നിർണായക തെളിവുകളായ വസ്തുക്കളാണ്. അത് തിരിച്ച് കോടതി കോടതി വഴി അത് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുക ചെയ്ത്. അപ്പോൾ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു സി ബി ഐ അന്വേഷണത്തിലേക്ക് പോയി സമഗ്രമായിട്ട് അന്വേഷിക്കണം. അതിലാരൊക്കെയാണ് പ്രതികളെന്ന് വെച്ചാൽ പ്രതികളായിട്ടെ, പ്രതികളല്ലാത്ത രക്ഷപ്പെടട്ടെ.
താങ്കൾ എങ്ങനെയാണ് പൈസ എങ്ങനെയാണ് കൈമാറിയത്?
ഞാൻ ബാങ്ക് വഴിയാണ് ട്രാൻസാക്ഷൻ ചെയ്തത്. അജിൻ്റെ അക്കൗണ്ടും സ്റ്റാഫ് അക്കൗണ്ട് വഴി.
എത്ര പണം എത്ര പണം
പിന്നെ എൻ്റെ ഇത് പതിനഞ്ച് ലക്ഷമാണ് പിന്നെ ഉള്ളത്. അത് ബാങ്ക് വഴിയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ ചെറിയ പൈസകളാണുള്ളത്, അത് ബാങ്ക് വഴിയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും വ്യക്തമായ സോഴ്സും വ്യക്തമായ കാര്യങ്ങളുള്ള എൻ്റെ പി ജി വിറ്റ പൈസയാണത്. എനിക്കൊരു ഹോസ്റ്റലുണ്ടായിരുന്നു ബാംഗ്ലൂർ, അത് വിറ്റ പൈസ അതേപോലെ കൊടുത്തതാണ്. അതിനെല്ലാം വ്യക്തമായ തെളിവുകളുണ്ട്. ആ വിഡ്രോ ചെയ്തും എല്ലാം തെളിവുകളുണ്ട്. പിന്നെ ബാങ്ക് വഴി കൊടുത്തതും തെളിവുകളുണ്ട്. പിന്നെ ഞാൻ ക്യാഷ് ആയിട്ട് കൊടുത്തിട്ടില്ല. ക്യാഷ് ആയിട്ട് ഒന്നോ രണ്ടോ ലക്ഷമായിട്ട് കൊടുത്തിട്ടുള്ള ആകെ.
മോൻസൻ മാവുങ്കലിനെ നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നോ?
നിരവധി തവണ ഞാനാണ് ആദ്യം മോൺസനെ പരിചയപ്പെടുന്നത്. ഞാനാണ് മോൺസനെ പരിചയപ്പെടുന്നത്. ഞാൻ നിരവധി തവണ മോൺസനെ കാണുകയും നല്ല ബന്ധം, ആത്മാർത്ഥമായ ബന്ധം ഉണ്ടായിരുന്നു. അതെല്ലാം ശരിയാണ്. പക്ഷേ ഈ പറയുന്ന സാമ്പത്തിക കുറ്റ കേസിൽ ഫ്രോഡ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. മോൺസനെ കുറിച്ച് നമുക്കൊരു ഇതില്ല, മോൺസൺ ഫ്രോഡ് തന്നെയാണ്, മോൺസൺ പറ്റിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കേസിൽ ഇത്തരത്തിൽ ഫ്രെയിം ചെയ്താൽ, തെളിവുകളില്ലാതെ ഫ്രെയിം ചെയ്താൽ ഇപ്പൊ പൊട്ടുന്ന പോലെ കേസ് ഒന്നായിട്ട് പൊട്ടിപ്പോരും. മാത്രമല്ല, ഈ കൊടുത്ത പൈസ എവിടെയെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്തിയ ക്രൈംബ്രാഞ്ചിന് ഈ പൈസ പോയ സോഴ്സ് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ വൈരുദ്ധ്യം.